പല ആളുകളും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് പൂജയും അതുപോലെ വഴിപാടുകളും കുറെ മന്ത്രജപവും ഒക്കെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ മേഖലയെ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നവർ കുറെ നേരം ഇരുന്ന് ജപിക്കുക എന്നുള്ള രീതിയിലാണ് പോവാറ്. അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇഷ്ടമൂർത്തി പൂജ ചെയ്യുക, ഹോമം ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. സത്യത്തിൽ തന്ത്രം എന്ന് പറയുന്നതിൽ ദൈവവിശ്വാസം വേണമെന്ന് പോലുമില്ല. ദൈവപ്രകാശമാണ്, അത് ജ്ഞാനമാണ്. ആ ജ്ഞാനത്തെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു ശാസ്ത്രമാണ് തന്ത്രശാസ്ത്രം. എന്താണ് ആ ജ്ഞാനം? എന്താണ് പ്രപഞ്ചത്തിന് ആധാരം? അത് താൻ തന്നെയാണ്, താൻ കൂടി ചേർന്നതാണെന്ന ബോധ്യം നമുക്ക് കേട്ടിട്ടൊന്നുമല്ല, അതിനെ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ശാസ്ത്രത്തിന് ദൈവവിശ്വാസം വേണമെന്നില്ല. എന്നാൽ ഇന്ന് പലപ്പോഴും കരുതുന്ന ദൈവവിശ്വാസമാണ്, അത് മാത്രമാണ് എന്ന് കരുതിയിട്ടാണ് ആളുകൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഉണ്ടാകുന്നതാണ് നമ്മൾ പറഞ്ഞത്, ഈ സാധനയെ സമീപിക്കുന്ന ആളുകൾ ഒരു മന്ത്രജപമോ അല്ലെങ്കിൽ പൂജയോ വഴിപാടുകളോ അതിന്റെ അനുഷ്ഠാനങ്ങളോ ആചാരങ്ങളോ മാത്രമായി ഒതുങ്ങുന്നു എന്നുള്ളൊരു പോരായ്മയുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നത് തന്ത്രശാസ്ത്രത്തിന്റെ വലിയൊരു ഭാഗം നമ്മൾ അറിയാതെ പോവുകയാണ്. ഇപ്പൊ നാട്ടില് ശ്രീവിദ്യാ സമ്പ്രദായം എന്ന് പറയുന്ന സമ്പ്രദായമൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രചാരം അല്ലെങ്കിൽ നമ്മൾ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇതിലേക്ക് കൂടുതൽ ആളുകൾ പോകുന്നും കാണുന്നുണ്ട്. പക്ഷെ ആ പോകുന്നതിൽ ഭൂരിപക്ഷവും അവർ ചെയ്യുന്നത് ഗണപതി മന്ത്രജപം, അതിൻ്റെ തർപ്പണ വിധാനങ്ങൾ, ബാലാമന്ത്രജപം, പൂജ, ത്രിപുരസുന്ദരിയുടെ പഞ്ചദശി മന്ത്രം, അതിൻ്റെ പൂജ, കാലകൃത്യം എന്ന് പറഞ്ഞിട്ട് കാലത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നുകൊണ്ട് ചെയ്യുന്ന അന്തർയാഗ പദ്ധതികൾ, ജപം തന്നെയാണ്, ജപവും ചിന്തനങ്ങളും ഒക്കെ തന്നെയാണ്. പിന്നെ ശ്രീചക്ര പൂജ, ഇതിന് നവാഭരണ പദ്ധതികൾ, തുടർന്ന് മഹാഷോഡശിയാണെങ്കിലും ജപം, ധ്യാനം, ഇങ്ങനെയൊക്കെ പോവുകയാണ്. എന്നാൽ അതാണോ അതുകൊണ്ട് അർത്ഥമാക്കിയത് എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ എന്താണ് അതാണെന്ന് കരുതിയാണ്. ആ പൂർണ്ണദീക്ഷ കിട്ടുന്നതോട് കൂടിയിട്ട് തന്നെ പല ആളുകളും അതാണ് സമ്പ്രദായം എന്ന് കരുതുന്ന ആളുകൾ. ഇവിടെ ഇത് മാത്രമല്ല, അധിക സമ്പ്രദായം ഇപ്പം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അല്ല, ഗുപ്തമായി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ആ പറഞ്ഞ ആ ഘട്ടത്തിന് അപ്പുറമാണ് ചില കാര്യങ്ങൾ. അവിടെയാണ് കേവല ഭക്തി യോഗത്തിൽ നിന്ന് അത് നേരെ തന്നെ യോഗ പദ്ധതിയിലേക്ക്, യോഗാചാരങ്ങളിലേക്കും ഹഠയോഗാദി സംഭവങ്ങളോടൊക്കെ ചേർന്ന തന്ത്രയോഗ തന്നെ പറയാം, അതിലേക്കും കർമ്മയോഗത്തിലേക്കും ഒക്കെ വ്യാപിക്കുന്നുണ്ട്. എന്നാൽ നാം അതറിയുന്നില്ല. നമ്മൾ ഇതന്നെയാന്ന് കരുതിയിട്ട് ഈ രീതിക്ക് പോകുന്നു. എന്താ നമ്മുടെ ലക്ഷ്യം? എന്താ? നമ്മൾ ഉപാസിക്കുന്ന ദേവതയെ കാണണം എന്നാണ്. ആ ചാത്തനെ ആരാധിക്കുന്നവൻ ചാത്തനെ കാണാൻ നടക്കുകയാണ്, കൃഷ്ണനെ ആരാധിക്കുന്നവൻ കൃഷ്ണനെ കാണാൻ നടക്കുകയാണ്, ത്രിപുരസുന്ദരിയെ ആരാധിക്കുന്ന ത്രിപുരസുന്ദരിയെ കാണാൻ നടക്കുകയാണ്. ഇതിനു വേണ്ടി കണ്ണടച്ച് കുറെ നേരം ജപിക്കുകയാണ്, മറ്റു പണിയൊന്നുമില്ല. ഇതൊക്കെ വേണം, ഇത് വേണ്ട എന്ന് ഇൻസൾട്ട് ചെയ്യുക, ഇതൊക്കെ വേണം. പക്ഷെ ഇത് കാണാൻ നടക്കുന്നവരാദ്യം മനസ്സിലാക്കേണ്ടതാണ്, ഇതിനെ കാണുക എന്നുള്ളതല്ല, നമ്മൾ എന്തെന്ന് നമുക്ക് ബോധ്യപ്പെടാനുള്ളൊരു മാർഗമാണ് തന്ത്രശാസ്ത്രം. ഇതിനെയൊക്കെ കാണാനാണെങ്കിൽ നമ്മളിപ്പോ എന്താ കാണാൻ ആഗ്രഹിക്കുന്നത്? പൊതുവെ നമ്മളിവിടെ എല്ലാവരോടും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ശിവകാശിയിലും മറ്റും വരച്ചുണ്ടാക്കിയിട്ടുള്ള ദേവീദേവന്മാരുടെ ചിത്രമല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തെ അറിയുമോ? നിങ്ങൾ ഈ വരച്ചുണ്ടാക്കിയ ദൈവത്തെ അല്ലേ കണ്ടു എന്ന് പറയുന്നത്? അതിനപ്പുറം നിങ്ങൾ എല്ലാവരും അല്ലാട്ടു നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാൻ കഴിയുന്നുണ്ടോ? ലോഹത്തിന്റെ യുഗം ഉണ്ടാവുന്നതിന് മുമ്പ് ഇവിടെ എല്ലാം ഇല്ലേ, മനുഷ്യരില്ലേ? എന്തുകൊണ്ട് നമ്മുടെ ദേവീദേവന്മാർ ഈ പറയുന്ന കിരീടങ്ങളും വസ്ത്രങ്ങളും അതും പട്ടുസാരിയൊക്കെ എടുത്തിട്ട് ഒക്കെ ഇരിക്കുന്നത് എങ്ങനെയാണ്? ഇനി ശിവഭഗവാനാണെങ്കിലും അതിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. എപ്പോഴാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ചാത്തനെയൊക്കെ ആരാധിക്കുന്നവരാണെങ്കിൽ ആ ചാത്തന്റെ ആടയും ആഭരണങ്ങളും അതേത് കാലത്താണ് ഉണ്ടാകുന്നത്? എന്നാൽ നമ്മൾ കാണുന്ന അതാണ് അതാണെന്ന് അതാണ് ദൈവം എന്ന് പറഞ്ഞാൽ അതിനെ കാണാനായിട്ടാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ അതിനെ കാണാനായിട്ടാണ് നടക്കുന്നത്. അതായത് മറ്റാരോ വരച്ച് പറഞ്ഞ് പ്രചരിപ്പിച്ചതിനെ നമ്മൾ നമ്മളുടെ ബോധതലത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ അന്വേഷിക്കുകയാണ്. അതിനെ എവിടെയാ കാണുക നോക്കുകയാണ്. സത്യത്തിൽ എന്താ ഉണ്ടാകുന്നത്? സത്യത്തെ നമ്മൾ ദർശിക്കില്ല. സത്യത്തെയാണ് തേടുന്നെങ്കിൽ മുൻവിധികൾ ഉണ്ടാവാൻ പാടില്ല. അതായത് ഇങ്ങനെയാണെന്ന് കരുതാൻ പാടില്ല. ഇങ്ങനെയാണെന്ന് കരുതിയാൽ അതിനെയാണ് അന്വേഷിക്കുക. അങ്ങനത്തെ മുൻവിധികൾ ഇല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈശ്വരവിശ്വാസം വേണമെന്നൊന്നുമില്ല. നമ്മൾ കോഴിക്കോട് കാണാൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നേരെ നമ്മൾ അബുദാബി കാണാൻ പോവുകയാണെങ്കിൽ നമുക്ക് മുൻവിധി ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ നോക്കും. മുൻവിധി ഇല്ലെങ്കിൽ അവിടെ ചെന്നാൽ അതാണ് അബുദാബി, അതാണ് കോഴിക്കോട്, ഇല്ലേ? എന്നാൽ ഇന്ന് നമുക്കുണ്ടാകുന്ന നമ്മൾ ചില കാര്യങ്ങൾ മുൻ ആദ്യം തന്നെ മനസ്സിലാക്കി വെച്ചിട്ട് ചിത്രങ്ങൾ, ഇപ്പൊ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഓടക്കുഴലൊക്കെ പിടിച്ച ചങ്ങാതി, നീല നിറത്തിലുള്ള ചങ്ങാതിയാണ്, ചുരുണ്ട മുടിയാണ്, മയിൽപ്പീലി തലയിൽ ഉണ്ടാവും, സ്വർണ്ണ കിരീടം ഉണ്ടാവും, മഞ്ഞ പട്ടുടുത്തിട്ടുണ്ടായിരിക്കാം, ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ വഴിക്കാ സഞ്ചരിക്കുന്നത്. എന്നിട്ട് അതിനെ അന്വേഷിച്ച് നടക്കുമ്പോ എവിടെയെങ്കിലും സത്യം കാണാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ എന്താ നിരാശയായി, അല്ലെങ്കിൽ ആ ആജീവനാന്തം അതിന്റെ പിന്നാലെ നടക്കുക ചെയ്യുക. ആജീവനാന്തം അതിന്റെ പിന്നാലെ നടക്കും. എന്നിട്ട് കുറെ നേരം ഇരുന്ന് കുറെ മന്ത്രം ജപിച്ചു നോക്കും. തന്ത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കിയ ടെക്നിക്ക് എന്താണ്? സത്യത്തെ സാക്ഷാത്കരിക്കുന്ന ഒരു ടെക്നിക്കാണ്. എന്നാൽ ഇതാണോ തന്ത്രം? അല്ല എന്ന് നമ്മൾ അടിവരയിട്ട് വേണം, ഇതല്ല തന്ത്രം.
അത് നമുക്ക് മുൻവിധികളില്ലാതെ സഞ്ചരിക്കാൻ പറ്റണം. അത് ഒരു ഗുരുവിനെ സമീപിക്കുമ്പോൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഗുരു നിങ്ങളെ ആ മാർഗത്തിലേക്ക് നയിക്കുമ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും പോവില്ല, എന്നോട് പറയാനും പറ്റില്ല, മിണ്ടാനും പാടില്ല, ഞാൻ ഈ നൃത്തം ഇങ്ങനെ തന്നെ നിൽക്കും എന്ന് പറയുന്നവനൊന്നും തന്ത്രത്തെ അനുഭവിക്കാനും അറിയാനും പറ്റില്ല. ഗുരു പറയുന്നതിനെനിക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് നമ്മൾ പോകുമ്പോൾ മാത്രം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. അതെങ്ങനെ? മന്ത്രജപമുണ്ടോ? ഉണ്ട്. മന്ത്രപീഠമുണ്ട്, യന്ത്രപീഠം, പൂജാവിധാനങ്ങളുണ്ട്. അതൊക്കെ ആരംഭഘട്ടമാണ്. അതിനപ്പുറം കടക്കാൻ നമുക്കാകണം. പലപ്പോഴും പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെ പല പ്രശ്നങ്ങൾക്കും പല വേദനകൾ ദുരിതങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകൾ വരാറുണ്ട്. അപ്പൊ അവര് ജാതി മത ലിംഗഭേദങ്ങളൊന്നുമില്ല, ഭാഷാഭേദം കൂടിയില്ല, അങ്ങനെ പല നാട്ടിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. ഇവരൊക്കെ വന്ന് ചോദിക്കുന്ന അവരെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് എന്താ പരിഹാരം എന്ന് ചോദിക്കും. ഈ പരിഹാരം ചോദിക്കുന്നത് തന്നെ എന്താണ്? ഏതെങ്കിലും രീതിയിലുള്ള പൂജാ പദ്ധതികളെയാണ് ഇവർ പരിഹാരമായി ചോദിക്കുന്നത്. എന്തെങ്കിലും പൂജ ചെയ്താൽ സംഭവം നടക്കുക എന്നാണ് ചോദിക്കുന്നത്. ഒരു പൂജ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്? പൂജ ചെയ്യണമെങ്കിൽ കൃത്യമായി നമ്മൾ സാമ്പത്തിക ബാധ്യത വരും, അല്ലെങ്കിൽ സാമ്പത്തികം ചെലവാക്കിയേ പറ്റുള്ളൂ. വെറുതെ പൂജ ചെയ്യാൻ പറ്റുമോ? പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂജ നടക്കണമെങ്കിൽ അവിടെ കുറെ കാര്യങ്ങൾ ഒരുക്കേണ്ടതില്ലേ? അതിപ്പോ വിഗ്രഹ പൂജയാണെങ്കിൽ വിഗ്രഹം ഉണ്ടാവും, പക്ഷെ വിഗ്രഹം മാത്രം മതിയോ? പൂ വേണം, അതുപോലെ തന്നെ അതിന്റെ ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികളെല്ലാം വേണം, മറ്റ് കാര്യങ്ങൾ കുറെ അതിന്റെ ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ അത് വേണം, പൂജാരി വേണം, എണ്ണ വേണം, വിളക്ക് വേണമെങ്കിൽ ഇത് എന്തൊക്കെയുണ്ട്, അതൊക്കെ ഒരുക്കണ്ടേ. ഇനിയല്ല കളം വരച്ചിട്ടൊക്കെ ആണെങ്കിൽ അതിന് അപ്പൊ അതിനുള്ള പരികർമ്മികൾ. ഒരു ദിവസത്തെ പൂജയ്ക്ക് ഒരു മണിക്കൂർ പൂജയ്ക്ക് ഒരു മണി ഒരു ദിവസമോ രണ്ട് ദിവസമോ മെനക്കെട് തന്നെയാണ് പൂജാരിമാർക്ക്, ഏത് സമ്പ്രദായക്കാരായാലും ശരി. അപ്പൊ അവർക്ക് അവരുടെ ജോബ് കൂടിയാണ്, അവരുടെ ജോലി തന്നെയാണ്. അല്ലാതെ ഫ്രീ ആയിട്ട് ചെയ്തുകൂടെ വെച്ചാൽ പറ്റില്ല. അവര് പഠിച്ച മേഖലയാണ്, പഠിക്കാണ്ടല്ലല്ലോ ചെയ്തിട്ടുണ്ടാവുക. പഠിക്കാണ്ടാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം, പക്ഷെ അല്ലല്ലോ, അതിനോട് എന്തോ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പൊ ആ ചെയ്യുന്ന ആളുകളുടെ പഠനം അതിന് വേണ്ടിയിട്ടാണ്. അവർ വർഷങ്ങളോളം പഠിച്ചിട്ട് തന്നെയാണ്, ഫീസ് കെട്ടിയിട്ടൊക്കെ പഠിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അധിക കോഴ്സും സൗജന്യമാണ്, അങ്ങനെയൊന്നുമല്ല, എല്ലായിടത്തും അങ്ങനെയൊന്നുമല്ല. അപ്പൊ ഫീസ് കെട്ടി പഠിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഡോക്ടേഴ്സ് എന്തിനാ നമ്മളിന്ന് ഫീസ് അങ്ങനെ വെറുതെ അങ്ങനെ ചികിത്സിച്ചാ പോരെ? അല്ല, അവർ പണം കെട്ടിയിട്ടാ പഠിച്ചേ, അവിടെ വിലപ്പെട്ട സമയം ചെലവാക്കി പണം കെട്ടിയില്ലെങ്കിലും. അപ്പൊ അവർക്കത് തിരിച്ചു കിട്ടണം. എന്നാലും അവർക്ക് ജീവിക്കണ്ട, അവർക്ക് ഭക്ഷണം കഴിക്കണം, അവർക്ക് നല്ല രീതിയിൽ ജീവിക്കണം. അതുപോലെ തന്നെയാണ് ഈ പൂജാരിമാർക്കും, സംശയമൊന്നുമില്ല. അവർക്കത് പാടില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കൂലി വാങ്ങുന്നുണ്ടെങ്കിൽ അവരോടും പാടില്ല, അവർ കൂലി തന്നെയാണ് വാങ്ങുന്നത്. ദക്ഷിണ എന്ന് പറഞ്ഞാലോ ഇന്നത്തെ കാലത്ത് ദക്ഷിണ എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിട്ടല്ല കൊടുക്കണേ. അപ്പൊ ചോദിച്ചു വാങ്ങും. ചോദിച്ചു വാങ്ങാൻ പാടില്ല എന്നൊക്കെയാണ് ചില ആളുകൾ പറയത്തര ആളുകൾ. അങ്ങനെയൊന്നുമില്ല. ശാസ്ത്രം പറഞ്ഞ ആചാര്യനെ ധനമാഹൃത്യ പ്രജാതന്ത്രം എന്നാണ്. ആചാര്യനെ ആഗ്രഹിക്കുന്ന ധനം കൊടുക്കണമെന്ന്. ആഗ്രഹിക്കണ ധനം എന്ന് പറഞ്ഞാൽ അയാൾ ആഗ്രഹിക്കുക എങ്ങനെ അയാൾ പറഞ്ഞാലേ അറിയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അത് പാടില്ല എന്നില്ല, അത് അങ്ങനെ ചെയ്യാം. പുരാണങ്ങളൊക്കെ നോക്കി നോക്കൂ നിങ്ങൾ, ഇത്ര ഇത്ര വേണമെന്ന് വേണ്ട പറയുന്നുണ്ട്. വിശേഷങ്ങൾ മഴ പെയ്യിക്കാൻ വരുന്നത് നിങ്ങൾ സിനിമയിലും കണ്ടിട്ടുണ്ടാവില്ലേ? കാര്യങ്ങൾ പറഞ്ഞ് ഉറപ്പിച്ചിട്ടാ വരുന്നേ.
അപ്പൊ അതുകൊണ്ടത് പാടില്ല എന്നല്ല, പക്ഷെ ഒരു പൂജ പരിഹാരമായിട്ട് പൂജ ഹോമൊക്കെ എന്ന് പറയുമ്പോൾ ഏത് സമ്പ്രദായമാവട്ടെ അവർ ദക്ഷിണ പറയും, അതിനെന്തായാലും പൈസ ചിലവാക്കിയേ പറ്റുള്ളൂ. ഒരു റുപ്യ രണ്ട് റുപ്യ ആയിരിക്കില്ല, ചിലപ്പോൾ പത്തും പതിനായിരവും ലക്ഷവും അല്ലെങ്കിൽ ചിലപ്പോൾ കോടി വേണവരൊക്കെ ഉണ്ടായിരിക്കും, നമുക്കറിയില്ല. അങ്ങനെയൊക്കെ പറയും. അത് കൊടുക്കാൻ കഴിഞ്ഞാലേ പൂജ ചെയ്യാൻ പറ്റുള്ളൂ. അത് നെഗറ്റീവും പോസിറ്റീവും ആവും റിസൾട്ട്. കാരണം പൂജ ചെയ്യുന്നവനെ സംബന്ധിച്ച് അവന്റെ വിഷയമല്ല, നിങ്ങളുടെ വിഷയമാണ് ചെയ്യുന്നത്. അപ്പോൾ സങ്കല്പം ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരാവശ്യം എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന സമയത്ത് അതിന് റിസൾട്ട് എവിടുന്നാ കിട്ടണ്ടേ? അതാ പര പരാശക്തിയിൽ നിന്നോ പരമേശ്വരിൽ നിന്നോ കിട്ടണ്ടേ? അത് നൽകണോ എന്ന് നിശ്ചയിക്കുന്ന ആരാ? പൂജാരിയല്ല, ആ ശക്തിയാണ്. അത് നൽകും നൽകാതിരിക്കും ചെയ്യും. അപ്പൊ റിസൾട്ട് പോസിറ്റീവും നെഗറ്റീവും ആവാം. അതുള്ള ബോധ്യത്തിൽ തന്നെ പൂജ ചെയ്യിപ്പിച്ചാൽ മതി ആരായാലും. അല്ലാണ്ട് ഇന്നാളാണ് ചെയ്താണ് നടക്കും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടില്ല. അതങ്ങനെ ഇല്ല. ആ ചെയ്യുന്ന പൂജയിൽ നിങ്ങളുടെ ഒരു ഗുരുത്വം, ഈ ചെയ്യുന്നവന്റെ ഗുരുത്വം, പിന്നെ ന്യായം, അങ്ങനെ എല്ലാം ഉണ്ട്, ധർമ്മം, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് പിന്നെ തപസ്, അർച്ചകന്റെ തപസ്, ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് പിന്നെ ചെയ്യുന്ന ക്രിയയുടെ പൂർണ്ണത, റിസൾട്ട് ഇതിലൊക്കെ വരുന്നത്. ഇപ്പൊ ഒരുപാട് ഘടകങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ സാമ്പത്തിക ചെലവായി ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ രീതി അങ്ങനെയാണ്, പക്ഷെ ആളുകൾ അങ്ങനെ അന്വേഷിക്കുന്നത്. എന്നാൽ അത് മാത്രമാണോ പ്രശ്നത്തിലുള്ള പരിഹാരം? അല്ല. തന്ത്രശാസ്ത്രമാണെങ്കിൽ പ്രശ്നപരിഹാരമാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഭക്തി യോഗത്തിന്റെ ഭാഗമായിട്ട് ജപം ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യം സാധിക്കാം. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ പൂജാദികൾ ചെയ്തുകൊണ്ട് സാധിക്കാം. ഇത് മാത്രമല്ല, യോഗ പദ്ധതികളുണ്ട്. ചില യോഗ പദ്ധതികൾ ചില ആധാരങ്ങളിൽ ചില മന്ത്രങ്ങളോ ചില സാധനാ പദ്ധതികളോ ശ്വസനക്രിയ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യം സാധിക്കാൻ പറ്റും. മേലനങ്ങിക്കൊണ്ടേ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊന്നും ചെയ്യാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ കാശ് ചിലവാക്കേണ്ടി വരും. സ്വന്തം എടുക്കുന്ന തൊഴിലിൽ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ അതിനെ സാധനയായിക്കൊണ്ട് നമുക്ക് കാര്യസാധ്യം നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. ഗുരു ഈ പറയ ചെന്ന് നിൽക്കുന്ന വ്യക്തി എന്താണ് ഉപദേശിക്കുന്നത് ആ രീതിയിൽ സഞ്ചരിച്ചുകൊണ്ട് ജീവിതം നിശ്ചയിച്ചുകൊണ്ട് അങ്ങനെയും കാര്യം സാധിക്കാം. പക്ഷെ വരുന്നവർക്ക് എന്താണ് ഇതിനൊന്നും പറ്റില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് കാര്യം നടക്കണം. സ്വാഭാവികമായിട്ടും നീ പറ്റിക്കപ്പെടുക തന്നെ ചെയ്യും. എല്ലായിടത്തും ഒരുപോലെയല്ലല്ലോ. പറ്റിക്കപ്പെടുക എന്നുള്ളതല്ല, പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല മറ്റവനും ചെയ്യുന്നേ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പറ്റിച്ചെന്ന് തോന്നിയ പറ്റി മറ്റവനും പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല, അവൻ അറിയുന്ന കാര്യം അവൻ പറഞ്ഞു, അവന്റെ പരിഹാരം അവൻ പറഞ്ഞു, അതവൻ ചെയ്യിച്ചു. അതിന് റിസൾട്ട് ആ ഒരു ശക്തിയാണ് നൽകേണ്ടത്. അതുകൊണ്ട് തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഒരു പരിഹാരം ചെയ്യലല്ല, നമുക്ക് നമ്മൾ ആരാണെന്ന ബോധ്യം, അനുഭവം, അനുഭൂതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ജീവിതം പൂർണ്ണതയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനെ ഭക്തിയോഗം മാത്രമായി കരുതുന്നവരാണ് ഈ ദൈവത്തെ അന്വേഷിക്കുന്നതും അതിനുവേണ്ടി സമയം കളഞ്ഞുകൊണ്ട് വെറുതെ ജപിക്കുന്നതും. വലിയ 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 സാധനം, ദശമഹാവിദ്യ തന്നെ ആവട്ടെ, അല്ലെങ്കിൽ മറ്റു സാധനാ പദ്ധതികളാവട്ടെ, ഇനി വലിയ വൈദിക പദ്ധതി ആവട്ടെ, അതിൽ കുറെ ജപവും പ്രാർത്ഥനയും കുറെ സൂക്തങ്ങളും കുറെ അഗ്നി കൂട്ടി അതിലേക്ക് നെയ്യ് ആഹൂ ആഹൂതി ചെയ്യുക, അല്ലെങ്കിൽ മറ്റു ദ്രവ്യങ്ങൾ ഇടുകയോ അല്ലെങ്കിൽ അതിലെ വിഗ്രഹത്തിൽ പൂജിക്കുകയോ മാത്രമാണ് തന്ത്രം എന്ന് കരുതുമ്പോൾ, അത് വിശ്വാസമുള്ളവരുടെ ഭാഗമാണെന്ന് കരുതുമ്പോൾ തെറ്റാണ്. വിശ്വാസമല്ല, ബോധ്യത ബോധ്യതയിലേക്കുള്ള സഞ്ചാരമാണ് തന്ത്രം. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ വിഷയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു സാധ്യത, ഇതിന്റെ സാധ്യതകൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതല്ല മുൻവിധിയോട് കൂടിയിട്ട് ചാത്തനെയും കൃഷ്ണനെയും നീലിനെയും ഇന്ദ്രനെയും ചന്ദ്രനെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ശിവനെയും പാർവതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരാണെങ്കിൽ സമയം വെറുതെ വേസ്റ്റായി പോകും. കാരണം നിങ്ങൾ കാണാതിരിക്കില്ല. കാണുന്ന എന്താണ്? ആരോ വരച്ച ചിത്രങ്ങൾ നിങ്ങളുടെ ബ്രെയിനിൽ കയറ്റി വെച്ച് അത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വപ്ന ദർശനം പോലെ തോന്നുകയാണ്. യഥാർത്ഥ സത്യം അതല്ല എന്നുള്ളത് ഇന്ന് ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ പറ്റും. കാരണം ഇന്ന് സാമാന്യ വിദ്യാഭ്യാസമുള്ളവരാണ്. സാമാന്യ വിദ്യാഭ്യാസമുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ലോഹങ്ങളും വസ്ത്രവും സംവിധാനവും ഒക്കെ ഉണ്ടായത് ഏത് കാലഘട്ടത്തിലാണ് എന്നുള്ളത്. അപ്പൊ ആ കാലഘട്ടം തൊട്ടിട്ടുള്ള ദൈവങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം കാണുന്ന ദൈവങ്ങൾക്ക് പരിമിതി ഉണ്ട് എന്ന് ബോധ്യമാണ്. അതല്ല, എന്തുകൊണ്ട് നിങ്ങൾ ഇന്ന് ജീൻസും പാന്റും കോട്ടും സൂട്ടും ഇടുന്ന ദൈവങ്ങളെ കാണുന്നില്ല? അതും പോരായ്മയല്ലേ? അല്ലെങ്കിൽ മോഡേൺ വെപ്പൺസ് ഉപയോഗിക്കുന്ന ദൈവങ്ങളെ കാണുന്നില്ല, അതും പോരായ്മയല്ലേ? അങ്ങനെയും ആകാമല്ലോ. പക്ഷെ അത് അതൊന്നും കാണുന്നില്ല എങ്കിൽ നമ്മുടെ അന്വേഷണം, നമ്മളുടെ പൂർണ്ണത പൂർണ്ണമല്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്ത്രത്തിന്റെ പൂർണ്ണത മനസ്സിലാക്കുക, ആ രീതിയിൽ സഞ്ചരിക്കുക, അതിൽ സഞ്ചരിക്കാൻ തയ്യാറായിക്കൊണ്ട് മാത്രം ഗുരുക്കന്മാരെ സമീപിക്കുക. ഗുരുക്കന്മാരെ സമീപിക്കുമ്പോഴും കേവലം മന്ത്രജപമോ പൂജയോ മാത്രമാണെന്ന് കരുതി സഞ്ചരിക്കാതിരിക്കുക. ഇനി അങ്ങനെയുള്ളവർക്ക് പോകാൻ പറ്റും, പോകാൻ പറ്റും. പ്രഥമ ഗുരുക്കന്മാരായിട്ട് അവരെയൊക്കെ സ്വീകരിക്കാം. പക്ഷെ അതല്ല തന്ത്രത്തിന്റെ പൂർണ്ണത. തന്ത്രത്തിന്റെ പൂർണ്ണത അതിനപ്പുറം കടന്നത് തന്നെയാണ്. അതിന് കുറച്ച് വേർപ്പൊഴുക്കേണ്ടി വരും. അതിനെ ബോധ്യപ്പെടണമെങ്കിൽ, അതിനെ അനുഭവിക്കണമെങ്കിൽ ഫ്ലെക്സിബിൾ ആയിരിക്കണം. നമ്മൾ നമ്മളായിക്കൊണ്ട് നിൽക്കും എന്നുള്ളിടത്തൊന്നും അനുഭവിക്കാൻ പറ്റില്ല എന്ന് പൂർണ്ണമായി പറയട്ടെ. ഗുരു പൂർണ്ണമായിട്ടും അവനെ വളച്ചും തിരിച്ചും ഒടിച്ചും ആ ഒരു രീതിയിൽ മാറ്റിക്കൊണ്ട് മാത്രം തന്നെ ഉപദേശിക്കുള്ളൂ. അല്ല എന്നെ ഇതൊന്നും പറയാൻ പറ്റില്ല, ഞാൻ ഇതൊന്നും ആകില്ല എന്നുള്ളവർക്കൊന്നും പറഞ്ഞ പണിയല്ല. അവർക്ക് ഈ പൂജയും വഴിപാടും മന്ത്രജപവും മാത്രമേ സാധ്യമുള്ളൂ. എന്താണ് അത് വല്ല ഫീസും കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടെ ചുറ്റിപ്പറ്റി നിന്നിട്ടൊക്കെ മനസ്സിലാക്കിയെടുക്കാം. തന്ത്രത്തിൽ അങ്ങനത്തെ ഒരു തരത്തിലും പാശ ഉണ്ടായിരിക്കില്ല. എന്താണ്, ശക്തമായിട്ടും കൃത്യമായിട്ടുള്ള ശിക്ഷണമായിരിക്കും താന്ത്രിക ഗുരുക്കന്മാർ നടത്തുക. ഒരു ദയം ദാക്ഷിണ്യവും ആരും പ്രതീക്ഷിക്കണ്ട. ദയാദാക്ഷിണ്യം തന്ത്രത്തിലില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു ഗുരുവിന് നല്ലൊരു ശിഷ്യനെയോ ആ ശിഷ്യന് നല്ലൊരു ഗുരുവിനെ ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ ആ ദയയും ദാക്ഷിണ്യമൊന്നും പ്രത്യക്ഷത്തിൽ പ്രകടമാവില്ല. ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ പ്രകടിപ്പിക്കില്ല. പൂർണ്ണനാകുമ്പോൾ മാത്രം ബോധ്യപ്പെടുകയാണ് ഗുരുവിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് പൂർണ്ണത ഉണ്ടാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. തന്ത്രശാസ്ത്രത്തിന്റെ മഹത്വം മനസ്സിലാക്കുക. മറ്റുള്ള മതങ്ങളും ദർശനങ്ങളെല്ലാം ദൈവത്തെക്കുറിച്ച് വാതോരാതെ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉണ്ടയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ബോധ്യമാകണമെങ്കിൽ നിങ്ങൾ അതിനെ അനുഭവിച്ചറിയണം. അത് നിങ്ങൾ നിങ്ങൾ എക്സ്പെരിമെന്റായിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളെ പരീക്ഷണശാലയിൽ നിങ്ങൾ പരീക്ഷിച്ചു ഉറപ്പിക്കണം. ആ പരീക്ഷിക്കാനുള്ള മാർഗം എന്താണ്? ഈ ശരീരമാണ്. ഈ ശരീരമാണ്. തനുൻ ത്രായതേ TANTRA എന്നും കൂടി ഒരു അർത്ഥമുണ്ട്. ശരീരത്തിനെ രക്ഷിക്കുന്നതാണ്. എങ്ങനെ രക്ഷിക്കുന്നത്? ആ കൃത്യമായ ബോധ്യത്തിലൂടെയാണ് രക്ഷിക്കുന്നത് ശരീരത്തെ. ഈ ശരീരം മാത്രമല്ല, അതിൽ കാരണ ശരീരം ഉണ്ടായിരിക്കാം, എല്ലാം ഉണ്ടായിരിക്കും. ആ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സാധനയിലേക്ക് പ്രവേശിക്കാനാവട്ടെ. അതുകൊണ്ട് തന്ത്രം എന്ന് പറയുന്നത് കേവലം പൂജയും വഴിപാടും ഈശ്വര വിശ്വാസവുമല്ല, അതിനപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാൻ പറ്റും, തന്ത്രത്തിന്റെ പൂർണ്ണത ബുദ്ധൻ പറഞ്ഞ ശൂന്യവാദമായിരിക്കും, ആയിരിക്കാം. വിജ്ഞാന ഭൈരവ തന്ത്രം പറയുന്ന ആ ഒരു അവ്യക്തനായിരിക്കുന്ന ആ ഒരു ശൂന്യമായിരിക്കുന്ന ആ ഒരു ഭൈരവ സങ്കല്പമായിരിക്കാം. മലബാര സമ്പ്രദായം പറയുന്ന ആ ചാത്തൻ എന്ന് പറയുന്ന ആ പൂർണ്ണമായിരിക്കുന്ന ആ ശാന്തനായിരിക്കുന്ന ആ തത്വബോധമായിരിക്കാം. എന്ത് തന്നെയായാലും ശരി, അത് നിങ്ങൾ വായി കൊണ്ട് കേട്ടാൽ അനുഭവിച്ചറിയൂ. അനുഭവിച്ചറിയൂ നിങ്ങളുടെ ചാത്തനെ, നിങ്ങളുടെ ശിവനെ, നിങ്ങളുടെ വിഷ്ണുവിനെ, നിങ്ങളുടെ അള്ളായെ, നിങ്ങളുടെ യഹോവയെ, നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ഇഷ്ടമൂർത്തി അതിനെ നിങ്ങൾ അനുഭവിച്ചറിയണം. ഏതെങ്കിലും ഒരുത്തൻ വരച്ചതോ അല്ലെങ്കിൽ രവിവർമ്മ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ആളുകൾ, അദ്ദേഹത്തിന്റെ താല്പര്യമുള്ള സ്ത്രീകളോ അല്ലെങ്കിൽ ഇടപാട് നടത്തിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വെച്ചുകൊണ്ട് വരച്ച ആ മുഖമായിരിക്കരുത്, ആ രീതിയായിരിക്കരുത്, ആ വർണ്ണമായിരിക്കരുത് നിങ്ങളുടെ ദൈവത്തിനെ നിങ്ങളുടെ ബോധ്യമായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയം നമ്മൾ ഉപസംഹരിക്കുന്നു. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരുനീലിയമ്മയും മുത്തുപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല വടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.